കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കെ മുരളീധരൻ ഉദ്ഘാടകനായ വേദിയിൽ കെ കരുണാകരനെ വാനോളം പുകഴ്ത്തി സന്ദീപ് വാര്യർ. തനിക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ നേതാവാണ് കരുണാകരനെന്ന് താൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. കെ കരുണാകരൻ തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ള നേതാവായിരുന്നു. കലൂർ സ്റ്റേഡിയം, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങിയവ അവയിൽ ചിലതു മാത്രമാണ്. തൊണ്ണൂറ്റിരണ്ടിൽ കേരളം സന്തോഷ് ട്രോഫി നേടിയപ്പോൾ മുള കൊണ്ടുള്ള ഗാലറിയിലായിരുന്നു കളി കണ്ടത്. അന്ന് കരുണാകരൻ പ്രഖ്യാപിച്ചതായിരുന്നു ഒരു വർഷത്തിനുള്ളിൽ നല്ലൊരു സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന്. ആനയെയും കടലിനെയും മോഹൻലാലിനെയും കെ മുരളീധരനെയും എത്ര കണ്ടാലും മതിവരില്ലെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. കെ മുരളീധരൻ എന്ന വാക്ക് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. മുരളീധരന്റെ നിർദ്ദേശം സ്വീകരിക്കുന്നതായും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഞാൻ ബി ജെ പിയുടെ സംസ്ഥാന തലത്തിൽ വന്ന സമയത്ത് ഏറ്റവും ആദ്യം കൊടുത്ത ചില ഇന്റർവ്യൂകളുണ്ട്, ചില ഓൺലൈൻ മാധ്യമങ്ങൾ കൊടുത്ത ഇന്റർവ്യൂ ഉണ്ട്. അതിൽ എന്നോട് ചോദിച്ചാൽ എനിക്ക് എന്നോട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, അർത്ഥശങ്കയ്ക്കിടയില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത് അത് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരൻ ആണെന്ന്. ഞാൻ ബി ജെ പിക്കാരനായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഒരു രാഷ്ട്രീയ നേതാവ് ഡിസിസീവ് ആയിരിക്കണം, തീരുമാനങ്ങൾ എടുക്കാൻ കെൽപ്പുള്ളയാളായിരിക്കണം രാഷ്ട്രീയം. അതിന്റെ ശരിതെറ്റുകൾ, അതിന്റെ വരും വരായ്മകളൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. ആ തീരുമാനമെടുക്കാനുള്ള ശേഷിയാണ് ഒരു ഭരണകർത്താവിനെ മികച്ചവനാക്കുന്നത്, ഒരു നാടിനെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെയാണ് കലൂരിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയം ഉണ്ടായത്, അങ്ങനെയാണ് കൊച്ചിയിൽ അന്താരാഷ്ട്ര വിമാനത്താവളം ഉണ്ടായത്.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം അംഗീകരിച്ച് എത്തിയ സന്ദീപിനെ അംഗീകരിക്കുമെന്നും ചേർത്ത് നിർത്തുമെന്നും കെ മുരളീധരനും വാർത്താലേഖകരുടെ ചോദ്യത്തിനോട് പ്രതികരിച്ചു. ബി ജെ പിക്കാർ കോൺഗ്രസിലേക്ക് വരുന്നതിനെ എതിർക്കേണ്ട ആവശ്യമില്ലെന്നും മുരളീധരൻ പറഞ്ഞു. എല്ലാം തുറന്നു പറയുന്ന ആളാണ് താനെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
അതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും ആവശ്യമില്ല. കാരണം ഇന്ത്യയുടെ പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ച അന്ന് മുതൽ അദ്ദേഹത്തിനെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു. അതൊക്കെ അതൊക്കെ തീരും. അത് പറഞ്ഞല്ലോ, മറ്റേ ഒരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ ചിലർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഞാൻ ചിലത് തുറന്നു പറയുന്ന ആളാണ്. പക്ഷെ തുറന്നു പറഞ്ഞാലും പാർട്ടി തീരുമാനം അംഗീകരിക്കുക മാത്രമല്ല, ഈ സന്ദീപ് വാര്യർ തന്നെ പൂർണ്ണമായിട്ടൊരു കോൺഗ്രസ്സുകാരനായി മാറിക്കൊഴിഞ്ഞു.
അടുത്തത് ശ്രീ നാരായണൻ.
ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സഹകരണ സംഘത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു ഇരുവരും ഒന്നിച്ചെത്തിയത്. സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിക്കാൻ മുൻകൈയെടുത്ത K P C C secretary P ഹരിഗോവിന്ദനും കൂടെയുണ്ടായിരുന്നു.